യോശുവയുടെ പുസ്തകം 22-ാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. ദേശവിഭജനം പൂർത്തിയായ ശേഷം രൂബേൻ, ഗാദ്, പാതി മനശ്ശെ ഗോത്രങ്ങളെ യോശുവ യോർദാന് കിഴക്കുള്ള അവരുടെ ദേശത്തേക്ക് മടക്കി അയക്കുന്നു. അവർ മടങ്ങിച്ചെന്ന് ഒരു വലിയ യാഗപീഠം പണിതു. അത് യഹോവയുടെ കോപത്തിന് കാരണമാകും എന്ന് പടിഞ്ഞാറുള്ള ഗോത്രങ്ങൾ ചിന്തിച്ചു. എന്നാൽ യാഗപീഠം പണിതത് യഹോവയുടെ തിരുനിവാസത്തെ വെല്ലുവിളിക്കാനല്ല എന്ന് അവർ വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുമായി ഒരു കാര്യമോ ഓഹരിയോ ഇല്ലെന്ന് വരുംകാലത്ത് പടിഞ്ഞാറുള്ള ഗോത്രങ്ങൾ കിഴക്കുള്ള ഗോത്രങ്ങളോട് പറഞ്ഞാൽ അവർ യഹോവയെ ഭയപ്പെടാതിരിക്കാൻ സംഗതി വന്നേക്കും. അതിനാൽ യാഗപീഠം ഒരു സാക്ഷിയായിരിക്കേണ്ടതിന് പണിതതാണ് എന്ന വിവരണത്തോടെ അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലൂടെ ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം, യോശുവയുടെ പുസ്തകത്തിലെ പാതി ഗോത്രം ഏത്? ഉത്തരം മനശ്ശെ, 22-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം, സഹോദര ഗോത്രങ്ങളെ വിട്ടുപിരിയാതെ യഹോവയുടെ കൽപ്പന പ്രമാണിച്ച ഗോത്രങ്ങൾ ഏത്? ഉത്തരം രൂബേന്യ, ഗാദ്യ, പാതി മനശ്ശെ ഗോത്രങ്ങൾ, 22-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം, കിഴക്കുള്ള രണ്ടര ഗോത്രങ്ങളെ യോശുവ അഭിനന്ദിച്ചതിന്റെ കാരണം എന്തായിരുന്നു? ഉത്തരം, സഹോദരന്മാരെ വിട്ടുപിരിയാതെ യഹോവയുടെ കൽപ്പന പ്രമാണിച്ചതിനാൽ. 22-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം, യഹോവ വാഗ്ദത്തം ചെയ്തതുപോലെ ദേശത്തിന് സ്വസ്ഥത നൽകിയെന്ന് യോശുവ പറഞ്ഞതിന്റെ അർത്ഥം എന്തായിരുന്നു? ഉത്തരം, ശത്രുക്കളെ അകറ്റി ദേശം കൈവശമാക്കുവാൻ കഴിഞ്ഞതിനാൽ. 22-ാം അധ്യായം 4-ാമത്തെ വാക്യം, 21, 44-ാമത്തെ വാക്യം. ചോദ്യം, ദേശത്തിന് സ്വസ്ഥത വന്നതിനു ശേഷം യോശുവ അഭിനന്ദിച്ച ഗോത്രങ്ങൾ ഏതെല്ലാമായിരുന്നു? ഉത്തരം, രൂബേന്യ, ഗാദ്യ, പാതി മനശ്ശെ ഗോത്രങ്ങൾ. 22-ാം അധ്യായം 1, 4 വാക്യങ്ങൾ. ചോദ്യം, യോർദാന് കിഴക്കുള്ള അവരുടെ അവകാശ ദേശത്തേക്ക് യോശുവ മടക്കി അയച്ച ഗോത്രങ്ങൾ? ഉത്തരം, രൂബേന്യ, ഗാദ്യ, പാതി മനശ്ശെ ഗോത്രങ്ങൾ. 22, 1, 4 വാക്യങ്ങൾ. ചോദ്യം, യോർദാന്റെ കിഴക്കേ ഗോത്രങ്ങൾക്കുള്ള അവകാശ ഭൂമി നൽകിയ നേതാവ് ആരായിരുന്നു? ഉത്തരം മോശെ, 22, 4-ാമത്തെ വാക്യം. ചോദ്യം, യോർദാന് കിഴക്ക് അവകാശത്തേക്ക് പുറപ്പെടുന്ന രണ്ടര ഗോത്രങ്ങൾക്ക് യോശുവ നൽകിയ ഉപദേശങ്ങൾ എന്തായിരുന്നു? ഉത്തരം, യഹോവയെ സ്നേഹിക്കുക, യഹോവയുടെ കൽപ്പനകൾ പ്രമാണിക്കുക, യഹോവയെ സേവിക്കുക, മോശയുടെ കൽപ്പനകളും ന്യായപ്രമാണങ്ങളും അനുസരിക്കുക. 22-ന്റെ 5-ാമത്തെ വാക്യം. ചോദ്യം, കിഴക്കുള്ള രണ്ടര ഗോത്രങ്ങളോട് യഹോവയെ എങ്ങനെ സേവിക്കണം എന്നാണ് യോശുവ പറഞ്ഞത്?
ഉത്തരം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ. 22-ന്റെ 5-ാമത്തെ വാക്യം. ചോദ്യം: പാതി മനശ്ശെ ഗോത്രത്തിന് ബാശാനിൽ അവകാശം കൊടുത്ത നേതാവ് ആരായിരുന്നു? ഉത്തരം മോശെ. 22-ന്റെ 7-ാമത്തെ വാക്യം. ചോദ്യം: പാതി മനശ്ശെ ഗോത്രത്തിന് യോർദാന് പടിഞ്ഞാറ് അവകാശം കൊടുത്ത നേതാവ് ആരായിരുന്നു? ഉത്തരം യോശുവ. 22-ന്റെ 7-ാമത്തെ വാക്യം. ചോദ്യം: ശത്രുക്കളുടെ പക്കൽ നിന്ന് കിട്ടിയ കൊള്ള സഹോദരന്മാരുമായി പങ്കിടുവാൻ പറഞ്ഞത് ആരായിരുന്നു? ഉത്തരം യോശുവ. 22-ന്റെ 8-ാമത്തെ വാക്യം. ചോദ്യം: രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതി ഗോത്രവും കൈവശമാക്കിയ അവകാശദേശം ഏതായിരുന്നു? ഉത്തരം ഗിലെയാദ്. 22-ന്റെ 9-ാമത്തെ വാക്യം. ചോദ്യം: രണ്ടര ഗോത്രങ്ങൾ ഗിലെയാദിലെ അവകാശദേശത്തേക്ക് മടങ്ങിപ്പോയത് കനാൻ ദേശത്തിലെ ഏത് സ്ഥലത്ത് നിന്ന് ആയിരുന്നു? ഉത്തരം ശീലോവിൽ നിന്ന്. 22-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: ഗിലെയാദിലേക്ക് മടങ്ങി വന്ന രണ്ടര ഗോത്രങ്ങൾ ആദ്യം ചെയ്തത് എന്തായിരുന്നു? ഉത്തരം യോർദാന് സമീപത്തെ ഒരു യാഗപീഠം പണിതു. 22-ന്റെ 10-ാമത്തെ വാക്യം. ചോദ്യം: രണ്ടര ഗോത്രങ്ങൾ പണിത യാഗപീഠത്തെ എങ്ങനെയാണ് വിവരിച്ചിരിക്കുന്നത്? ഉത്തരം കാഴ്ചയ്ക്ക് വലുതായിരിക്കുന്ന ഒരു യാഗപീഠം. 22-ന്റെ 10-ാമത്തെ വാക്യം. ചോദ്യം: കാഴ്ചയ്ക്ക് വലുതായിരിക്കുന്ന ഒരു യാഗപീഠം യോർദാൻ അരികെ പണിത ഗോത്രങ്ങൾ ഏത്? ഉത്തരം രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതി ഗോത്രവും. 22-ന്റെ 10, 11 വാക്യങ്ങൾ. ചോദ്യം: യോർദാന്യ പ്രദേശങ്ങളിൽ രണ്ടര ഗോത്രങ്ങൾ പണിത യാഗപീഠത്തെക്കുറിച്ച് കേട്ട് യുദ്ധത്തിന് ഒന്നിച്ചുകൂടിയവർ ആരായിരുന്നു? ഉത്തരം ഇസ്രായേൽ മക്കൾ. 22-ന്റെ 11-ാമത്തെ വാക്യം. ചോദ്യം: യോർദാന്യ പ്രദേശങ്ങളിൽ യാഗപീഠം പണിത രണ്ടര ഗോത്രങ്ങളോട് യുദ്ധം ചെയ്യുവാൻ ഇസ്രായേൽ മക്കൾ ഒരുമിച്ച് കൂടിയത് എവിടെയായിരുന്നു? ഉത്തരം ശീലോവിൽ. 22-ന്റെ 12-ാമത്തെ വാക്യം. ചോദ്യം: ശീലോവിൽ ഒരുമിച്ച് കൂടിയ ഇസ്രായേൽ മക്കൾ കിഴക്കേ ഗോത്രങ്ങളിലെ ഗിലെയാദിലേക്ക് അയച്ചത് ആരെയെല്ലാം? ഉത്തരം ഫീനെഹാസിനെയും 10 പ്രഭുക്കന്മാരെയും. 22-ന്റെ 14-ാമത്തെ വാക്യം. ചോദ്യം: ഫീനെഹാസിന്റെ പിതാവിന്റെ പേര്? ഉത്തരം എലയാസാർ, പുരോഹിതനായ എലയാസാർ. 22-ന്റെ 13, 14 വാക്യങ്ങൾ. ചോദ്യം: ഫീനെഹാസിനൊപ്പം ഉണ്ടായിരുന്ന 10 പ്രഭുക്കന്മാർ ആരായിരുന്നു? ഉത്തരം ഇസ്രായേല്യ സഹസ്രങ്ങളുടെ തലവന്മാർ. 22-ന്റെ 14-ാമത്തെ വാക്യം. ചോദ്യം: കിഴക്കുള്ള രണ്ടര ഗോത്രങ്ങൾ പണിത യാഗപീഠത്തെക്കുറിച്ച് ഇസ്രായേൽ മക്കളുടെ അഭിപ്രായം എന്തായിരുന്നു?
ഉത്തരം: യഹോവയോട് മത്സരിക്കേണ്ടതിന് പണിത യാഗപീഠം. 22-ന്റെ 16-ാമത്തെ വാക്യം. ചോദ്യം: ഫിനെഹാസും 10 പ്രഭുക്കന്മാരും ഇസ്രായേൽ മക്കളുടെ സഭയെ വിളിച്ചിരിക്കുന്നത് എന്ത്? ഉത്തരം: യഹോവയുടെ സഭ. 22-ന്റെ 16-ാമത്തെ വാക്യം. ചോദ്യം: ശീലോവിൽ ഒരുമിച്ച് കൂടിയ ഇസ്രായേൽ മക്കൾ കിഴക്കേ ഗോത്രങ്ങളിലേക്ക് അയച്ച നേതാവ് ആരായിരുന്നു? ഉത്തരം: ഫീനെഹാസ്. 22-ന്റെ 14-ാമത്തെ വാക്യം. ചോദ്യം: ഗിലെയാദിലെ 2.5 ഗോത്രങ്ങളുടെ അടുക്കലേക്ക് ഫീനെഹാസിനൊപ്പം എത്ര പ്രഭുക്കന്മാർ പോയി? ഉത്തരം: 10 പ്രഭുക്കന്മാർ. 22-ന്റെ 14-ാമത്തെ വാക്യം. ചോദ്യം: ഫീനെഹാസും 10 പ്രഭുക്കന്മാരും 2.5 ഗോത്രങ്ങളോട് അറിയിച്ച യഹോവയുടെ സഭയുടെ അഭിപ്രായം എന്തായിരുന്നു? ഉത്തരം: നിങ്ങൾ ഇന്ന് യഹോവയോട് മത്സരിക്കേണ്ടതിന് ഒരു യാഗപീഠം പണിതു. ഇന്ന് യഹോവയെ വിട്ടുമാറുവാൻ തക്കവണ്ണം നിങ്ങൾ ഇസ്രായേലിന്റെ ദൈവത്തോട് ചെയ്തിരിക്കുന്ന ഈ ദ്രോഹം എന്ത്? 22-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: യഹോവയോട് മത്സരിച്ചത് മൂലമുണ്ടായ ഏത് മുൻകാല അകൃത്യത്തെയാണ് യാഗപീഠം പണിത 2.5 ഗോത്രങ്ങളോട് പറഞ്ഞത്? ഉത്തരം: പെയോർ സംബന്ധിച്ചുണ്ടായ അകൃത്യം. 22-ന്റെ 17-ാമത്തെ വാക്യം. ചോദ്യം: പെയോരിലെ അകൃത്യത്തിന്റെ പരിണിത ഫലം എന്തായിരുന്നു? ഉത്തരം: യഹോവയുടെ സഭയ്ക്ക് ബാധ ഉണ്ടായി. 22-ന്റെ 17-ാമത്തെ വാക്യം. ചോദ്യം: പെയോരിൽ സഭയ്ക്ക് ഉണ്ടായ ബാധയെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഉത്തരം: അത് നീക്കി ഇന്നുവരെ നമ്മെ തന്നെ ശുദ്ധീകരിച്ച് തീർന്നിട്ടില്ല. 22-ന്റെ 17-ാമത്തെ വാക്യം. ചോദ്യം: യാഗപീഠം പണിത് യഹോവയോട് മത്സരിച്ചാൽ ഇസ്രായേലിന് എന്ത് ദുരിതം ഉണ്ടാകും എന്നാണ് പറഞ്ഞത്? ഉത്തരം: ഇസ്രായേലിന്റെ സർവ്വസഭയോടുമുള്ള യഹോവയുടെ കോപം. 22-ന്റെ 18-ാമത്തെ വാക്യം. ചോദ്യം: യോർദാന് കിഴക്കുള്ള 2.5 ഗോത്രങ്ങളെ യഹോവയുടെ തിരുനിവാസം ഇരിക്കുന്ന സ്ഥലത്തേക്ക് ക്ഷണിച്ചത് ആര്? ഉത്തരം: ഫീനെഹാസും 10 പ്രഭുക്കന്മാരും. 22-ന്റെ 19-ാമത്തെ വാക്യം. ചോദ്യം: ഏത് ദേശത്തെയാണ് അശുദ്ധമായി കണക്കാക്കുന്നുണ്ടോ എന്ന് ഫീനെഹാസ് ചോദിച്ചത്? ഉത്തരം: 2.5 ഗോത്രങ്ങൾ പാർക്കുന്ന അവകാശ ദേശത്തെ. 22-ന്റെ 19-ാമത്തെ വാക്യം. ചോദ്യം: 2.5 ഗോത്രങ്ങൾ പാർക്കുന്ന അവകാശ ദേശം അശുദ്ധമെങ്കിൽ എന്ത് ചെയ്യാനാണ് അവരോട് ആവശ്യപ്പെടുന്നത്? ഉത്തരം: യഹോവയുടെ തിരുനിവാസം ഇരിക്കുന്ന യഹോവയുടെ അവകാശത്തേക്ക് കടന്നു വന്ന് അവകാശം വാങ്ങുവീൻ. 22-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: യഹോവയുടെ തിരുനിവാസം എവിടെ സ്ഥിതി ചെയ്യുന്നു?
ഉത്തരം യഹോവയുടെ അവകാശ ദേശത്ത് അഥവാ കനാൻ ദേശത്ത്. 22-ന്റെ 19-ാമത്തെ വാക്യം. ചോദ്യം: ഒരുവന്റെ പാപം എല്ലാ ഇസ്രയേലിനെയും ബാധിച്ചതിന് ആരെ ഉദാഹരിച്ചിരിക്കുന്നു? ഉത്തരം സേരഹിന്റെ മകനായ ആഖാനെ. 22-ന്റെ 20-ാമത്തെ വാക്യം. ചോദ്യം: യഹോവയുടെ യാഗപീഠം ഒഴികെ മറ്റൊരു യാഗപീഠം പണിത് യഹോവയോട് മത്സരിക്കുന്നത് നന്നല്ല എന്നുള്ളതിന് ഉദാഹരണം എന്തായിരുന്നു? ഉത്തരം ആഖാൻ ശപഥാർപ്പിത വസ്തു സംബന്ധിച്ച് കുറ്റം ചെയ്യുകയാൽ കോപം ഇസ്രായേലിന്റെ സർവസഭയുടെ മേൽ വന്നത്. 22-ന്റെ 20-ാമത്തെ വാക്യം. ചോദ്യം: ഇന്ന് തന്നെ യഹോവയുടെ രക്ഷ ഞങ്ങൾക്കില്ലാതെ പോകട്ടെ എന്ന് ഇസ്രയേല്യ സഹസ്രങ്ങളുടെ തലവന്മാരോട് പറഞ്ഞത് ആരല്ല? ഉത്തരം രൂബേൻ, ഗാദ്, പാതി മനശ്ശെ ഗോത്രങ്ങൾ. 22-ന്റെ 21, 22 വാക്യങ്ങൾ. ചോദ്യം: കിഴക്കുള്ള രണ്ടര ഗോത്രങ്ങൾ അവരുടെ ശപഥത്തിൽ ദൈവമായ യഹോവയെ എങ്ങനെ വിശേഷിപ്പിച്ചു? ഉത്തരം സർവവല്ലഭൻ. 22-ന്റെ 22-ാമത്തെ വാക്യം. ചോദ്യം: സർവവല്ലഭനായ യഹോവയ്ക്ക് എന്ത് അറിയാം എന്നാണ് കിഴക്കുള്ള രണ്ടര ഗോത്രങ്ങൾ പറയുന്നത്? ഉത്തരം യാഗപീഠം പണിതത് യഹോവയോടുള്ള മത്സരത്താലോ ദ്രോഹത്താലോ ആണോ എന്ന്. 22-ന്റെ 22-ാമത്തെ വാക്യം. ചോദ്യം: യഹോവയോടുള്ള മത്സരത്താലോ ദ്രോഹത്താലോ ആണ് യാഗപീഠം പണിതത് എങ്കിൽ എന്ത് സംഭവിക്കട്ടെ എന്നാണ് കിഴക്കുള്ള രണ്ടര ഗോത്രങ്ങൾ പറയുന്നത്? ഉത്തരം യഹോവയുടെ രക്ഷ ഞങ്ങൾക്ക് ഇല്ലാതെ പോകട്ടെ. 22-ന്റെ 22-ാമത്തെ വാക്യം. ചോദ്യം: കിഴക്കുള്ള രണ്ടര ഗോത്രങ്ങൾ യാഗപീഠം പണിത് എന്തിനു വേണ്ടി ആയിരുന്നില്ല എന്നാണ് പറയുന്നത്? ഉത്തരം യാഗങ്ങൾ അർപ്പിക്കാൻ ആയിരുന്നില്ല എന്ന്. 22-ന്റെ 23-ാമത്തെ വാക്യം. ചോദ്യം: കിഴക്കുള്ള രണ്ടര ഗോത്രങ്ങൾ യാഗപീഠം പണിതത് യഥാർത്ഥത്തിൽ എന്തിനായിരുന്നു? ഉത്തരം ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുമായി ഒരു കാര്യവും ഓഹരിയും ഇല്ലെന്ന് ഭാവിയിൽ പടിഞ്ഞാറുള്ള ഗോത്രങ്ങൾ ഞങ്ങളുടെ മക്കളോട് പറഞ്ഞാൽ അവർ യഹോവയെ ഭയപ്പെടാതിരിക്കാൻ സംഗതി വരുന്നതുകൊണ്ട് ഒരു സാക്ഷിയായിരിപ്പാൻ. 22-ന്റെ 24, 25 വാക്യങ്ങൾ. ചോദ്യം: കിഴക്കുള്ള രണ്ടര ഗോത്രങ്ങൾ നിർമ്മിച്ച യാഗപീഠം ഭാവിയിൽ എന്ത് ഉദ്ദേശ്യം നിറവേറ്റും എന്ന് അവർ കരുതി? ഉത്തരം ഇനിയുള്ള സന്തതികൾക്ക് മധ്യേ ഒരു സാക്ഷിയായിരിക്കും. 22-ന്റെ 27-ാമത്തെ വാക്യം. ചോദ്യം: കിഴക്കുള്ള രണ്ടര ഗോത്രങ്ങളുടെ യാഗപീഠത്തെ മുൻനിർത്തി ഭാവിയിൽ അവരുടെ മക്കൾക്ക് മറ്റ് ഇസ്രായേൽ മക്കളോട് എന്ത് പറയുവാൻ കഴിയും?
ഉത്തരം: ഞങ്ങളുടെ പിതാക്കന്മാർ ഉണ്ടാക്കിയിട്ടുള്ള യഹോവയുടെ യാഗപീഠത്തിന്റെ പ്രതിരൂപം കാൺമീൻ. 22-ന്റെ 28-ാമത്തെ വാക്യം. ചോദ്യം: യഹോവയുടെ യാഗപീഠത്തിന്റെ പ്രതിരൂപം ഉണ്ടാക്കിയവർ ആരായിരുന്നു? ഉത്തരം: രൂബേൻ, ഗാദ്, പാതി മനശ്ശെ ഗോത്രങ്ങൾ. 22-ന്റെ 28-ാമത്തെ വാക്യം. ചോദ്യം: യഹോവയോട് ഈ അകൃത്യം ചെയ്തിട്ടില്ലായ്ക കൊണ്ട് യഹോവ നമ്മുടെ മധ്യേ ഉണ്ട് എന്ന് രണ്ടര ഗോത്രങ്ങളോട് പറഞ്ഞത് ആര്? ഉത്തരം: പുരോഹിതനായ എലെയാസാരിന്റെ മകൻ ഫീനെഹാസ്. 22-ന്റെ 31-ാമത്തെ വാക്യം. ചോദ്യം: യോർദാൻ പ്രദേശങ്ങളിൽ രണ്ടര ഗോത്രങ്ങൾ പണിത യാഗപീഠത്തിന് അവർ എന്ത് പേരിട്ടു? ഉത്തരം: ഏത്? 22-ന്റെ 34-ാമത്തെ വാക്യം. ചോദ്യം: യോർദാൻ പ്രദേശങ്ങളിൽ പണിത ഏത് എന്ന യാഗപീഠത്തിന് നൽകിയ അർത്ഥം എന്ത്? ഉത്തരം: യഹോവ തന്നെ ദൈവം എന്നതിന് ഇത് നമ്മുടെ മധ്യേ സാക്ഷി. 22-ന്റെ 34-ാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം: 22-ാം അധ്യായത്തിൽ എത്ര യാഗങ്ങളുടെ പേര് പറയുന്നു? ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.